സാമ്പാറുണ്ട്, അതിനൊക്കെ കിടന്ന പൊരിച്ച മീനുണ്ട് കേട്ടോ. പൊരിച്ച മീൻ നമുക്ക് വയ്ക്കാം. ആ സാമ്പാറും കൂടെ ഒഴിക്കണം. സാമ്പാറും കൂടെ ഒന്ന് വെച്ചിട്ട് നമുക്കത് പൊരിച്ച മീൻ കിട്ടില്ല. സാമ്പാർ നമ്മൾ മുട്ട പൊരിച്ചിട്ടില്ല, കാരണം പൊരിച്ച പോലുണ്ട്, അല്ലെങ്കിൽ ഒരു മുട്ട പതിവായിരുന്നു. ഓക്കെ, നമുക്ക് സാമ്പാർ നമ്മുടെ ചോറിലേക്ക് ഇതാ വിളമ്പാം. നല്ല കിട്ടില്ല സാമ്പാറാണ്, അടിപൊളി സാമ്പാർ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഓക്കെ, അതിനൊക്കെ നമ്മൾ അയല പൊരിച്ചതുണ്ട് കേട്ടോ. അതിൻ്റെ കിട്ടില്ല സാമ്പാറും. ഓക്കെ, മതി മതി. ഇനി നമുക്കതാ നമ്മുടെ അയല പൊരിച്ചതുണ്ട്. അത് അയലയാണ് കേട്ടോ, നല്ല കിട്ടില്ല അയലയാണ്. ആ കൊതി വരുന്ന കേട്ടോ കണ്ടിട്ട് തന്നെ കേട്ടോ. ഇത് അയല പൊരിച്ചതാണ്. ഓക്കെ, ഇനി നമുക്കിതാ കുറച്ച് ചിക്കനും കൂടി വെക്കാം. ഓക്കെ, അയല പൊരിച്ചതും ചിക്കനും ഒക്കെയാണ് കേട്ടോ. ചിക്കൻ അയല പൊരിച്ചത്, ചിക്കൻ സാമ്പാർ. സോ കേസ്, അപ്പോൾ ഇതിനെ കൂടുതൽ നമുക്ക് വേറെ എന്താണ് വേണ്ടത്? അടിപൊളിയല്ലേ? നേരത്തെ വീഡിയോ കിട്ടിയില്ല, കാരണം വെച്ചാൽ നെറ്റ്വർക്ക് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. ആഹാ, എന്താ കുറച്ചെന്നറിയാം കഴിച്ച്. ഓക്കെ യെസ്, അപ്പോൾ നമ്മളത് ആ സംഭവം ദാ ഇവിടെ റെഡിയാണ്. നമ്മൾ നല്ല കുറച്ച് ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെ നിനക്ക് അയല പൊരിച്ചത്. ഓക്കെ, പിന്നെ അതുപോലെ ദാ ഇവിടെ ഇതാ ബിരിയാണി, ബിരിയാണി ചിക്കൻ ഫ്രൈയും ബിരിയാണി ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മൾ അയില ഫ്രൈ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്, ബിരിയാണി ചോറ്, അതിനൊക്കെ സാമ്പാർ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ് ഇന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ദാ ഇതും കൊണ്ട് പതുക്കെ പോകാം. നല്ല കിടിലം കിടിലം ഐറ്റംസ് ആണ് ഇന്ന്, വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ. അടിപൊളിയാണ് കേട്ടോ, കിടിലമാണ് നമ്മളെ. ഓക്കെ, നമുക്ക് ജസ്റ്റ് നമുക്ക് ഒന്ന് ഇരിക്കാം. ഇതൊക്കെയാണ് കേസ്. അപ്പം ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഓക്കെ, സാമ്പാർ അടിപൊളി. ഇതാ ഒന്നൊന്നര സാമ്പാർ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ കണ്ടു, കിട്ടിയില്ല. നമ്മുടെ നാടൻ സാമ്പാർ. നമ്മളെ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, അടിപൊളി. ഇതാ ചിക്കൻ ഫ്രൈ. ഓക്കെ, ഇത് ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, സാമ്പാർ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റം. അതായത് നമ്മുടെ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച നമ്മുടെ അയല അയല കിട്ടില്ല അയല ഫ്രൈ. സോ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. കണ്ടോ, അടിപൊളിയാണ് സംഭവം. ഇത് സൂപ്പറാണ് അയല ഫ്രൈ കേട്ടോ. ഇത് നമ്മളെ അയലയുടെ ഒരു ചെറിയൊരു പീസ് വേറെ. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ്. ഇതേ മല്ലിച്ചപ്പൊക്കെ തോനെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഗൈസ്. ഓക്കെ, നമുക്കിത് ജസ്റ്റ് അതിലേക്ക് ഒന്ന് കഴിച്ചു നോക്കാം, നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കണം. ഓക്കെ, കിട്ടിലം കിട്ടിലമാണ്, കിട്ടിലം കിട്ടിലം കഴിച്ചു നോക്കട്ടെ. ആ അടിപൊളി, എന്താ രുചി എന്നറിയാം. സംഭവം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് അയല, ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട കേസ്, കിട്ടിലമാണ്. അതുപോലെ മല്ലിച്ചപ്പാണ് കേട്ടോ, മല്ലിച്ചപ്പം നമ്മൾ കിടക്കട്ടെ, നമുക്ക് കഴിക്കാം.
എന്താ സംഭവം? ഈ സാമ്പാറിൻ്റെ ഓരോ പീസുകളാണ്. ചേന, ചേമ്പ്, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉള്ളത്. എല്ലാം കൊള്ളാം, എല്ലാം നല്ല കിടിലം കിടിലം. ഓക്കെ, ഇതൊക്കെ വയ്ക്കുക. അമരക്കയൊക്കെയാണത്. ഓക്കെ, നമ്മളിതാ മീനെടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചിക്കൻ ഒന്ന് ഇതിൻ്റെ കൂടെ നോക്കാം. ആ ചിക്കനാണേ. ഓ അടിപൊളി, super, കിടിലം ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ എന്താ പറയുക കിടിലം സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ആണോ? അടിപൊളി വെച്ചാൽ കിട്ടില്ല, അടിപൊളി. അപ്പോൾ നമുക്ക് അയല ഫ്രൈ ഒന്ന് എടുക്കാമല്ലോ. നമ്മൾ അയല ഫ്രൈ അടിപൊളി കേട്ടോ, അമേസിങ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. ഓക്കെ, ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ്, ഇതെല്ലാ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയ തന്നെയാണ്. ഓക്കെ, നമ്മുടെ ചാനലിലുണ്ട്, എല്ലാം ഉണ്ട്. ആ അടിപൊളി കേട്ടോ, കിടിലോ കിടിലോ ഐറ്റം, സംഭവം super, അടിപൊളി കേട്ടോ. സാമ്പാർ അടിപൊളി, ഒരു രക്ഷയില്ല, അടിപൊളി. ആഹാ, അതിൻ്റെ കൂടെ ഈ പൊരിച്ച മീൻ്റെ കാര്യം പറയണ്ട, അപ്പം വീട്ടിലെ ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. നമ്മൾ പൊരിച്ച മീനോടായിട്ട് ഇങ്ങനെ പെരവിയാണ് സംഭവം കിട്ടില്ല. ആഹാ, super ഐറ്റം. അതവിടെ ഇരിക്കട്ടെ, വലിച്ചപ്പോൾ പിന്നെ ഒക്കെ എടുക്കാം. അതാ കറിവേപ്പിലയും കൂടെ നമുക്ക് മാറ്റുന്നുണ്ട് കണ്ടോ. ഓക്കെ, ബാക്കിയുള്ള ഐറ്റം. ആ എന്താ രുചി എന്നറിയാം, അടിപൊളി കേട്ടോ. അയല ഫ്രൈ കിട്ടില്ല കേട്ടോ, നല്ല ഫ്രഷ് മീനാണ്, അതാണ് ഫ്രഷ് മീനാണ് കേട്ടോ. ഓക്കെ, യെസ്, ആ വീട്ടിലെ ഐറ്റം നമുക്കിതാ ഇനിയിപ്പോൾ അതായത് ചിക്കൻ്റെ ഒരു പീസാണ് കേട്ടോ, ചിക്കൻ്റെ പീസാണ്. ചിക്കൻ്റെ പീസ് നമുക്ക് ഇതാ ഇങ്ങനെ ഇട്ടിട്ടൊന്ന് നോക്കാം. ഓക്കെ, അടിപൊളിയായിരിക്കും കേട്ടോ, സൂപ്പറായിരിക്കും ടേസ്റ്റ്. ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി രുചി, നമ്മളെ അടിപൊളി തന്നെ. ഒരു പീസ് കൂടി ഇരിപ്പുണ്ട്. ഇത് നമ്മളെ അയല തന്നെ, അയല ആണോ നമ്മുടെ കിട്ടില്ല ഒരു അയല ഫ്രൈ ആണ്, ഫ്രഷ് അയല മീനാണ് കേട്ടോ. ഫ്രഷ് കടലിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നതേ ഫ്രഷ്. ഓക്കെ, അപ്പം നമുക്കിതാ അയല ഫ്രൈ നമുക്ക് ഇവിടുത്തെ മുള്ളൊന്നിങ്ങനെ മാറ്റണം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട് മുള്ള്. ഓക്കെ, നമുക്ക് അയല ഫ്രൈ സൈഡിൽ മുള്ളിരിപ്പുണ്ട്, മുള്ളൊന്ന് ഇങ്ങോട്ട് മാറ്റാം കേട്ടോ. ഇതാ ജസ്റ്റ് നമുക്കത് ഇതും കൂടി. ഓക്കെ, ഇതാ എന്നിട്ട് നമുക്ക് മീനുണ്ട് ഇവിടെ ഇട്ടേക്കുന്നത്. ഇത് മീനാണ്, അയല, അയലയാണ് അയല. കിട്ടില്ല കേസ്, കിട്ടില്ല എന്ന് വെച്ചാൽ അടിപൊളി രുചി. എന്താ ടേസ്റ്റാ ആ അയല കിട്ടില്ല കേട്ടോ. നമ്മളെ ചിക്കൻ നമ്മുടെ ഗിസാഡാണ്, ഗിസാഡ് നമ്മളത് ഫ്രൈ ചെയ്തെടുത്താണ്. ചിക്കൻ്റെ ഗിസാഡ്, ചിക്കൻ്റെ ഫ്രൈ ചെയ്ത കൂട്ടത്തിൽ അതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തു. ചിക്കൻ്റെ ഗിസാഡാണ്, നല്ല കിട്ടിലാണ് ഗിസാഡ്, ചിക്കൻ്റെ ഗിസാഡ്. അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ കൂടെ നമ്മൾ ഇട്ടങ്ങനെ ഫ്രൈ ചെയ്തിട്ടുണ്ടല്ലോ. ഓക്കെ, ഇത് അവിടെ ഉണ്ട്. നമുക്കിതാ അതുകൂടെ അങ്ങോട്ട് കഴിക്കാം കണ്ടോ. അതിന് ചോറിലും കൂടെ മിക്സ് ചെയ്തിട്ടേ ആഹാ അടിപൊളി കിട്ടിയ ഐറ്റം, super സാമ്പാർ. ഈ പൊരിച്ച ചിക്കനായാലും അതുപോലെ തന്നെ എന്താ ഈ സാമ്പാറിൻ്റെ കൂടെ വളരെ വെറൈറ്റിയാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഡിന്നർ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ്. നമ്മൾ കുറച്ച് സാമ്പാറും കൂടെ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതാ ഇത് എടുക്കാം. നമ്മളെ ഈ അയല, ഇത് കിട്ടില്ല എന്നുള്ള ഫ്രഷ് അയലയാണ്. ഓക്കെ ജസ്റ്റ് അപ്പോൾ അയല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഫ്രഷ്, നല്ല വൈറ്റ്, നമ്മുടെ എണ്ണയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ, നല്ല വൈറ്റ് കിട്ടില്ല, നല്ല അടിപൊളി അലിവ് പോലെ ഇരിക്കുന്ന നല്ല ഫ്രഷ് അയല. ഓക്കെ, നമുക്കത് അതും കൂടെ എടുക്കാം, പേരാവാം കണ്ടോ. ഓക്കെ, ഓ അർജുന രുചി സാമ്പാർ, അടിപൊളി സാമ്പാർ.
ഒരു രക്ഷയില്ല കേസ്. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. അതായത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, ചിക്കൻ ഫ്രൈ ആണ്. ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്ത് തരാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് തരണം. ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടേ കണ്ടോ, ചിക്കൻ്റെ പീസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, നമുക്കതാ ഇതും കൊണ്ട് നമുക്കതാ ഈ ചോറിലേക്ക് സാമ്പാറിലേക്ക് പെരവണം കേട്ടോ. കിട്ടില്ല രുചിയാണ്, അടിപൊളി, super. ഓ അടിപൊളി. ഇതെല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ കേസ്. സാമ്പാറും അങ്ങനെ ചിക്കൻ ഫ്രൈ, അതിലൊക്കെ പൊരിച്ച മീൻ എല്ലാം നമ്മൾ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. അടിപൊളിയായിരിക്കും കേട്ടോ, കിടിലമായിരിക്കും. അടിപൊളി ഫുഡുകളാണ്. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ഒക്കെ ചെറിയ പീസുകളാക്കിയിട്ടാണ് നമ്മൾ ചിക്കൻ ഫ്രൈ പൊരിച്ചേക്കുന്നത്. ഓക്കെ, നമുക്ക് നമ്മൾ അയല അയല ഫ്രൈ എടുക്കാം കേട്ടോ. നമ്മൾ അയലയാണ്, അയല ഫ്രൈ. ഓക്കെ, അയല ഫ്രൈ എടുത്ത് നമ്മൾ ചോറിലേക്ക് ഇട്ട് ഇങ്ങനെ പരവുക. അടിപൊളി, കിടിലം, സൂപ്പറായിട്ടുണ്ട്, super. കുറച്ചുകൂടെ മീൻ എടുക്കണം. സംഭവം കിടിലം കേസ്, കിടിലം. നിങ്ങൾ നാടൻ ഫുഡ് കണ്ടോ, കിടിലം ഐറ്റം. സോ കേസ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ എന്ന് പറയുന്നത്. കണ്ടോ, നമുക്കിതാ മീനത്തെ ഇവിടെ നിന്ന് ഇളക്കണം. കണ്ടോ, അയല ഫ്രൈ വെച്ചാൽ ഒന്നൊന്നര ഫ്രൈ ആട്ടോ, കിടിലം ഐറ്റം തന്നെ. അപ്പോൾ കിടിലം ഐറ്റം. നിൽക്കാൻ സമയമില്ല, പെട്ടെന്ന് മീൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മീനിൻ്റെ മുള്ളാണേ, മീനിൻ്റെ മുള്ള് നമുക്കിത് അവിടെ മാറ്റി വയ്ക്കാം. കിട്ടില്ല ഒരു ഫ്രൈ ആണ്. ഓക്കെ കേസ്, അടിപൊളി കിടിലം ഐറ്റം. ഓക്കെ, നമുക്കത് ബാക്കിയുള്ള സാമ്പാർ എല്ലാം കൂടെ ഇട്ടതാ പെരവേണേ. ഇത് നമുക്ക് ചിക്കൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതിൻ്റെ അരപ്പൊക്കെ എടുക്കാം നമുക്ക്. ഒരു ചെറിയ പീസാണ് ചിക്കൻ്റെ കേട്ടോ. ചിക്കൻ്റെ ലിവറും അതെല്ലാം എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ലിവറും എല്ലാ ഐറ്റംസും ഉണ്ട്. അതെല്ലാം കൂടെ നമുക്കിതാ ഒഴിക്കാം. ഇതാ മീൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അത് അയലയാണ്. ഇതൊക്കെ ഇട്ട് നമുക്ക് നമുക്ക് അരപ്പ് കൂടെ ഇട്ട് ഇങ്ങനെ പെരവാം. മുളകുണ്ട്, മുളക് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി ഐറ്റം. ഓക്കെ, സംഭവം കേട്ടില്ല, അടിപൊളി. അതാ അരപ്പിട്ട പെരവി നന്നായിട്ട് പെരവിയിട്ടുണ്ട്. ഇനി നമുക്കതായി അയല പതുക്കെ ഒന്ന് പൊളിച്ച് നോക്കണം. പൊളിച്ച് കാണിച്ചാൽ കേട്ടോ, കിട്ടുന്ന വെള്ള കളറിലിരിക്കുന്നുണ്ടോ, വെള്ള വെള്ള കളറുണ്ടോ സംഭവം. അത്രയും ഫ്രഷാണ് സംഭവം കേട്ടോ, അത്രയും ഫ്രഷാണത്. നല്ല ഫ്രഷ് മീനാണ് നമ്മൾ മേടിച്ചത്, ഫ്രഷ് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൽപ്പെട്ട പേര് വന്നത്. ഓക്കെ, ആ ഓ അടിപൊളി, കേട്ടില്ല രുചി. ചിക്കൻ്റെ ആയിട്ട് എടുക്കണ്ട, ചിക്കൻ്റെ ഇത് ചിക്കൻ്റെ ഇതാണ്, ലിവറാണേ. നമ്മൾ ഫ്രൈ ചെയ്തപ്പോഴത്തേക്ക് എല്ലാം കൂടെ കൂട്ടത്തിലിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് കേട്ടോ അവിടെ. അടിപൊളിയാണ് കണ്ടോ. ഹോ ഹോ ചിക്കൻ്റെ ലിവറും അതുപോലെ അടക്കം അയല ഫ്രൈയും സാമ്പാറും ഒക്കെയാണ് നമ്മളെ കിടില ഐറ്റങ്ങൾ കണ്ടോ. അടിപൊളി. നമുക്കതായി മീനും കൂടെ എടുക്കാം കേട്ടോ. മീനൊക്കെ കിട്ടില്ല കണ്ടോ, കിട്ടില്ല മീൻ. ഓക്കെ, അപ്പോൾ നമുക്കതായിട്ട് പെരവാം. ചോറിട്ട് പെരവി കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, ഇതുപോലെ അയലുണ്ട്, അയല മീനാണ് കേട്ടോ. അയല മീൻ്റെ മുള്ളൊക്കെ ഒന്ന് മാറ്റാം നമുക്കത്, അവിടെ മുള്ളുണ്ട്. ഓക്കെ, അയല ഫുള്ള് മുള്ളൊക്കെ വരും കേട്ടോ. ഈ സൈഡിലെ മുള്ളൊക്കെ നമുക്ക് എടുത്ത് മാറ്റണം. ഓക്കെ, നമുക്ക് ദാ ഈ ഒരു ഈ ഒരു പീസ് എടുക്കാം കേട്ടോ ഇവിടുന്ന് കണ്ടോ. ഓക്കെ ഗൈസ്, നല്ല കിട്ടില്ല, നല്ല ഫ്രഷ് മീനാണ്, അടിപൊളി മീൻ. ഓക്കെ, നമുക്കത് അതിട്ട് ചോറിലേക്ക് പെരവാം. ഓക്കെ ഗൈസ്, അടിപൊളി, super സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ഇത് കൂടെ ഇട്ട് പിറവി കഴിക്കാം. കണ്ടോ, മീൻ തീരാറായിട്ടുണ്ട്. ചോറ് എല്ലാം തീരാറായി കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ചിക്കൻ്റെ ഐറ്റംസാണ്. ചെറിയ പീസാക്കിയിട്ട് നമ്മൾ തന്നെ ഇറക്കിയിട്ടേക്കണം. ഓക്കെ, അപ്പോൾ നമുക്കത് അതും കൂടെ ഇട്ട് പെരവണം കഴിക്കാനായിട്ടേ. കണ്ടോ, ചിക്കൻ്റെ ഐറ്റംസ് ഒക്കെയാണ്. ഓക്കെ ഗൈസ്, എടുത്തിട്ടുണ്ട്. Super item. നമ്മൾ അയല അയല ഇത് അയലയിട്ട് പെരവേണേ. കണ്ടോ, സംഭവം എല്ലാം കീട്ടിക്കിയിട്ടുണ്ട്. കണ്ടോ, ആഹാ. ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാം കാലിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതേപോലെ ബാക്കിയുള്ള മീൻ നമുക്ക് അതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും recipe നമ്മൾ തന്നെ ചെയ്തത് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് ഇത്ര അടിപൊളി ഐറ്റംസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, തീർന്നു കണ്ടോ, ഇതാ ചിക്കൻ്റെ രണ്ട് കൂമ്പും അങ്ങനെയുള്ള ഐറ്റംസാണ്. ഓക്കെ, നമുക്കത് ഇതും കൂടെ നമുക്ക് കിട്ടുന്ന പെരവാ. ഓഹോ, എന്താ രുചിയെന്നോ. തീർന്നു, ഫുള്ള് തീർന്നു. ഓക്കെ ഓക്കെ, അപ്പോൾ ആ പ്ലേറ്റ് ഇതാ കാലിയായിട്ടുണ്ട്. ഒന്നുമില്ല, ഫുള്ള് ഫിനിഷായോ. കിട്ടും, അടിപൊളിയായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ദയ വരുന്നു. Okay, bye.